ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ നാളെ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കില്ല. സഭാ നടപടികളുടെ പുതുക്കിയ പട്ടികയിൽ ബിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാറ്റിവെച്ചത് സാങ്കേതിക കാരണങ്ങളെ തുടർന്നെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ. വിവരങ്ങളുമായി ഇപ്പോൾ സ്വാതി ദില്ലിയിൽ നിന്ന് ചേരുന്നു. സ്വാതി, എന്താണ് ഈ സാങ്കേതിക കാരണം കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്?
സിജു, നാളത്തേക്കാണ് ഈ ഒരു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അവതരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. അത് നേരത്തെ തന്നെ സർക്കാർ ഈ വിവരങ്ങളൊക്കെ തന്നെയും അറിയിച്ചതാണ്. നാളെ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള, അതായത് ലോക്സഭാ നടപടിക്രമങ്ങളുടെ പട്ടികയിൽ, നാളത്തെ പട്ടികയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ബില്ലിന്റെ കൂട്ടത്തിൽ ഈ ബില്ല് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വന്നിട്ടുള്ള വാർത്ത. അതിനർത്ഥം ഈ ബില്ല് അവതരിപ്പിക്കില്ല എന്നൊരു അർത്ഥം ഇതിന് പിന്നിലില്ല. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ ബില്ല് നിയമ ഈ ക്ഷമിക്കണം ലോക്സഭയിൽ അവതരിപ്പിക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര വൃത്തങ്ങൾ അറിയിക്കുന്നത് ചില സാങ്കേതിക തകരാറുകളുണ്ട്, സാങ്കേതികപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് നാളത്തേക്ക് ഈ ബില്ല് ലിസ്റ്റ് ചെയ്യപ്പെടാത്തത്. പകരം നാളത്തേക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചില ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൂടി ഈ ഈ ലോക്സഭയുമായി ബന്ധപ്പെട്ട നാളത്തെ നടപടിക്രമങ്ങളിൽ ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിയമമന്ത്രി നാളെ ഈ ബില്ല് അവതരിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതോടൊപ്പം ഭരണഘടനയെ ഭരണഘടനയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത് ഭേദഗതി ബില്ലും അതോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഭേദഗതി ബില്ലും നാളെ അവതരിപ്പിക്കാനിരുന്നതാണ്. ഈ രണ്ട് ബില്ലുകളും അതോടൊപ്പം ഈ ഒരു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലും നാളെ ഇപ്പോൾ നിയമസഭ ക്ഷമിക്കണം ലോക്സഭയിൽ അവതരിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരം. സിജു.
ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. സാങ്കേതിക കാരണങ്ങളാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് നാളെ അവതരിപ്പിച്ചിലേക്കില്ല അവതരിപ്പിച്ചേക്കില്ല എന്ന വിവരമാണ് സ്വാതി പങ്കുവച്ചത്.